സ്വപ്ന ചിത്രങ്ങൾ എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന ചിത്രം the miracle, അൽഭുതം ആണ്. ടർക്കിഷ് ഭാഷ സംസാരിക്കുന്ന ഈ ചിത്രം ടർക്കി രാജ്യത്തിൻ്റെ സംഭാവനയാണ്. സിനിമയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. സിനിമ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരിക. എന്തുകൊണ്ട് ഈ സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് മെസ്സേജിൽ എഴുതുക. സിനിമ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ കാര്യം കൂടി ഈ മെസ്സേജിൽ എഴുതുക. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. പിന്നെ ഈ സിനിമയുടെ ലിങ്ക് താങ്കളുടെ സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. നന്ദി. ഇനി സിനിമയിലേക്ക് പോകാം. ഒരു കുടുംബസ്ഥനായ മെഖിർ എന്ന അധ്യാപകൻ ടർക്കിയിലെ നിയമം അനുസരിച്ച് ഒരു വർഷം ഒരു റിമോട്ട് ഗ്രാമത്തിൽ പോയി വർക്ക് ചെയ്യണം. ട്രെയിനിൽ കയറി ബസ്സിൽ സഞ്ചരിച്ച് ലാസ്റ്റ് പോയിന്റിൽ നിന്നും രണ്ട് മല കയറി ഇറങ്ങി മെഖിർ ആ ഗ്രാമത്തിൽ എത്തിയപ്പോൾ ഒരു കൂട്ടം തോക്കുകളാണ് അയാളെ വരവേൽക്കാൻ ഉണ്ടായിരുന്നത്. പേടിച്ച് വിറച്ച മെഹിർ ഞാനൊരു അധ്യാപകനാണ് എന്ന് പറഞ്ഞപ്പോൾ തോക്കുകൾ പിൻവലിക്കുന്നു. പിറകിൽ നിന്നും ഗ്രാമമുഖ്യൻ വരുന്നു. പിന്നെ വാം welcome. അവർ ക്ഷമ പറയുന്നു. ഞങ്ങളുടെ ജീവിതം ഇങ്ങനെയൊക്കെയാണ്, ഏതു നിമിഷവും ഒരു അറ്റാക്ക് ഉണ്ടാവാം. അതിനെ പേടിച്ചാണ് ഞങ്ങൾ ഇവിടെ വരുന്ന എല്ലാവരെയും തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്യുന്നത്. ക്ഷമ, ക്ഷമ, ക്ഷമ. സംഭവം ഒരു അധ്യാപകനെ കിട്ടി എങ്കിലും സ്കൂൾ ഇല്ല. ശരി, ഞാൻ നാളെ തന്നെ പോയി വിദ്യാഭ്യാസ ഓഫീസറെ കണ്ട് കംപ്ലൈൻറ്റ് ചെയ്യാം എന്ന് മാഷ് പറയുന്നു. അപ്പോഴാണ് ഗ്രാമമുഖ്യൻ പറയുന്നത്, ഇനി 3 ദിവസം കഴിഞ്ഞേ ബസ് ഉള്ളൂ. ഏതായാലും മാഷും ഗ്രാമമുഖ്യനും ചേർന്ന് ഒരു സംഘം സ്ഥലത്തെ വിദ്യാഭ്യാസ ഓഫീസറെ കാണുന്നു. അയാൾ പറയുന്നത്, സ്കൂളില്ല അല്ലേ, ഞാനൊരു കാര്യം ചെയ്യാം, മാഷിന് വേറൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ തരാം. ഈ നിലപാടിൽ ഗ്രാമമുഖ്യന് യോജിക്കാൻ ആയില്ല. അവർ മാഷെ നിർബന്ധിച്ചു ഈ ഗ്രാമത്തിൽ തന്നെ തുടരാൻ വേണ്ടി. അവസാനം മാഷ് കുറച്ച് പൈസ കൊടുത്ത് സ്കൂളിൻ്റെ പണി ഗ്രാമത്തിൽ തുടങ്ങാൻ ആരംഭിക്കുന്നു. മാഷ് ഒരു കണ്ടീഷൻ കൂടി വച്ചു, ഗ്രാമത്തിലെ പെൺകുട്ടികളെ കൂടി പഠിപ്പിക്കണം. അത് ആ ഗ്രാമമുഖ്യനും കൂട്ടുകാരും സന്തോഷത്തോടെ സ്വീകരിച്ചു. അവർ ഗ്രാമത്തിൽ എത്തി. കമ്പി, സിമൻറ്റ് തടി ഒക്കെ മേടിച്ചു. പണി തുടങ്ങുമ്പോൾ ഒരു കൂട്ടം കൊള്ളക്കാർ വരുന്നു. ഗ്രാമമുഖ്യൻ പറയുന്നത് അവർ നല്ലവരാണ്, അവർ പണിയിൽ സഹായിക്കാൻ വന്നവരാണ് എന്നാണ്. ഇവിടെ ഒരു കഥാപാത്രം വരുന്നു. നേരത്തെ ഉണ്ട്, പക്ഷെ ഇപ്പോഴാണ് പരിചയപ്പെടുത്തുന്നത്. അസീസ് മുഖ്യൻ്റെ ഇളയ പുത്രനാണ് അസീസ്. അവന് വളർച്ച കുറവാണ്, ബുദ്ധിപരമായും ശാരീരികമായും. അതുകൊണ്ട് കുട്ടികൾ വരെ അവനെ വല്ലാതെ ഉപദ്രവിക്കുന്നു. ഒരു ദിവസം അസീസിനെ കുളിപ്പിക്കുമ്പോൾ അവൻ ഡ്രസ്സെല്ലാം ഊരിക്കളഞ്ഞ് നാട്ടുകാരുടെ ഇടയിലൂടെ ഓടുന്നു. മൂത്ത ജ്യേഷ്ഠനാണ് അവനെ പിടിച്ചുകൊണ്ടുപോരുന്നത്. സ്കൂളിൻ്റെ പണി കഴിഞ്ഞു. മാഷിൻ്റെ ഒരു പ്രസംഗത്തോടെ ഗ്രാമമുഖ്യൻ സ്കൂൾ ഉദ്ഘാടനം ചെയ്യുന്നു. ക്ലാസ് തുടങ്ങുന്നു. കുട്ടികൾ ഉണ്ട്. അസീസ് ക്ലാസ് റൂമിന് സമീപം കറങ്ങുന്നു. മാഷ് വിളിച്ചാൽ അവിടെ നിന്നും മുങ്ങും. ഒരു ദിവസം ക്ലാസ് കഴിഞ്ഞ് പുറത്ത് ബഹളം കേട്ട് മാഷ് നോക്കുമ്പോൾ കുട്ടികൾ അസീസിനെ ഉപദ്രവിക്കുകയാണ്. മാഷ് ഓടിച്ചെന്ന് കുട്ടികളെ വാൺ ചെയ്യുന്നു, ഇനി മേലാൽ ഇത് സംഭവിക്കരുത്. അവൻ്റെ അച്ഛനായ ഗ്രാമമുഖ്യൻ മാഷിനോട് ഒരുപാട് നന്ദി പറയുന്നു. അസീസ് മാഷെ പിന്തുടരാൻ തുടങ്ങുന്നു. എങ്കിലും മാഷ് നോക്കുമ്പോൾ അവൻ തിരിച്ചു പോവുകയും ചെയ്യുന്നു. അന്ന് സന്ധ്യയ്ക്ക് അസീസ് അവൻ്റെ കുതിരയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. പിറ്റേന്ന് രാവിലെ വീട്ടുകാർ നോക്കുമ്പോൾ കുതിര അവിടെയുണ്ട്, പക്ഷേ അസീസ് ഇല്ല. അവൻ്റെ അമ്മ അസീസ് എന്ന് വിളിച്ചുകൊണ്ട് ഓടുന്നു. അങ്ങനെ നാട് മുഴുവൻ അസീസിനെ അന്വേഷിച്ച് ഓടുകയാണ്. എല്ലാ കുഴികളിലും പുഴയിലും മലഞ്ചെരുവിലും അസീസിനെ അന്വേഷിക്കുന്നു ജനം. അവസാനം മാഷിൻ്റെ ക്ലാസ് റൂമിൽ അവനെ കണ്ടെത്തുന്നു. മാഷ് അടുത്തിരുന്ന് അവനെ കൈപിടിച്ച് എഴുതിപ്പിക്കുകയാണ്. കുട്ടികൾ ബഹളമുണ്ടാക്കുമ്പോൾ അസീസ് ഈ ക്ലാസ്സിലെ ഒരു കുട്ടിയാണ്, ആരും ബഹളമുണ്ടാക്കരുത്, അസീസാണ് ഈ ക്ലാസ്സിൻ്റെ മോണിറ്റർ എന്നും മാഷ് പറയുന്നു. ഇത് ജനലിൽ കൂടി കണ്ട ഗ്രാമമുഖ്യൻ സന്തോഷം കൊണ്ട് കരയുന്നു. ഗ്രാമമുഖ്യൻ്റെ മൂത്തവന് വേണ്ടി വിവാഹത്തിനു പെണ്ണന്വേഷിച്ച് മുഖ്യൻ്റെ വീട്ടിലെ പെണ്ണുങ്ങൾ ഇറങ്ങുന്നു. ഇവൻ ഓടിച്ചെന്ന് അമ്മയോട് അവൻ്റെ സങ്കല്പത്തിലുള്ള പെണ്ണിനെക്കുറിച്ച് പറയുന്നു. എന്ത് സംഭവിച്ചാലും പുഴുപ്പല്ല് ഇല്ലാത്ത ഒരു പെണ്ണിനെ വേണം എന്നാണ് അവൻ പറയുന്നത്. നമ്മുടെ അസീസും ഓടിയെത്തി അവൻ്റെ പെണ്ണിനെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ മൂത്തവന് കിട്ടിയതോ പുഴുപ്പല്ലുള്ള ഒരു പെൺകുട്ടിയെയാണ്.
മാഷിൻ്റെ മുന്നിൽ അസീസിൻ്റെ പഠനം നടക്കുന്നു. അത്യാവശ്യം എഴുത്ത് നടക്കുന്നുണ്ട്. ഒരു ദിവസം പഠനം കഴിഞ്ഞ ശേഷം സമയം വൈകി, വരൂ നമുക്ക് വീട്ടിലേക്ക് പോകാം എന്ന് മാഷ്. രണ്ടുപേരും കൂടി അസീസിൻ്റെ വീട്ടിലേക്ക് ഇറങ്ങുന്നു. അസീസിൻ്റെ ജ്യേഷ്ഠൻ വന്ന് അസീസിനെ വീട്ടിലേക്ക് കൂട്ടുന്നു. മകൻ പഠിപ്പ് കഴിഞ്ഞ് വന്നതിൽ വീട്ടിലെ അമ്മയ്ക്കും ബാക്കിയുള്ളവർക്കും പെരുത്ത് സന്തോഷം. മാഷ് അസീസിനെ ചെറുതായി എക്സസൈസ് ചെയ്യിക്കുന്നു. മുഖ്യൻ മാഷിനോട് പറയുന്നത്, ഇനി മഞ്ഞുവീഴ്ചയുടെ കാലമാണ്, ഒന്നും നടക്കില്ല, വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ പോലും കഴിയില്ല. മാഷിന് വീട്ടിലേക്കോ വേറെ ആർക്കെങ്കിലും കത്തെഴുതാനുണ്ടെങ്കിൽ വേഗം ആയിക്കോട്ടെ. രാവിലെ മാഷ് നോക്കിയപ്പോൾ ആ പ്രദേശം മുഴുവൻ മഞ്ഞ് വീണു കിടക്കുകയാണ്. ഇനിയും ഒരു കഥാപാത്രം കൂടി വരുന്നുണ്ട്. സെമിനോ, ഗ്രാമമുഖ്യൻ്റെ മൂത്ത പുത്രൻ. അയാൾ ഒരു കൊലക്കേസിൽപ്പെട്ട് പർവ്വതത്തിൽ കൊള്ളക്കാരോടൊപ്പമാണ് താമസം. മഞ്ഞുകാലം തുടങ്ങിയാൽ അയാൾ വീട്ടിലേക്ക് വരും. സെബിനോവിനെ പ്രതീക്ഷിച്ച് അവൻ്റെ അമ്മ ജനലിൽ കൂടി പുറത്തേക്ക് നോക്കി നിൽക്കുന്നു. അവൻ്റെ ഭാര്യ മഞ്ഞിൽ അവനെ പ്രതീക്ഷിച്ച് നിൽക്കുന്നു. അവൻ്റെ മകൻ ക്ലാസ്സിൽ ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുന്നു. അവസാനം സെമിനോ പ്രത്യക്ഷപ്പെടുന്നു. എല്ലാവർക്കും സന്തോഷം. മാഷ് ഇയാളെ പരിചയപ്പെടുന്നു. മകനെയും അസീസിനെയും കൂട്ടി വീട്ടിലേക്ക് പോകുന്നു സെമിനോ. രാത്രി അവൻ്റെ ഭാര്യ പറയുന്നു, സെമിനോ, നീ കീഴടങ്ങ്. എത്രയോ കാലമായിട്ട് നീ ഇങ്ങനെ ജീവിക്കുന്നത്, ഒരു ജീവിതം നിനക്കുണ്ടോ? എൻ്റെ മകൻ അച്ഛൻ ഇല്ലാതെയാണ് വളരുന്നത്. സെമിനോ ഒരുപാട് ന്യായങ്ങൾ പറഞ്ഞെങ്കിലും അവസാനം അവൻ കീഴടങ്ങുന്നു. അവർ അവനെ പിടിച്ച് ജയിലിൽ അടയ്ക്കുന്നു. സെമിനോൻ്റെ കേസ് എടുക്കുന്ന ദിവസം ഗ്രാമമുഖ്യൻ്റെയും മാഷിൻ്റെയും നേതൃത്വത്തിൽ കുറേ പേർ കോടതിയിൽ എത്തി. 4 വർഷം കഠിന തടവാണ് സിബിനോയ്ക്ക് വിധിച്ചത്. എല്ലാവർക്കും ആശ്വാസം. പുറത്തെത്തി അവർ ഒരു ചായ പറയുന്നു. കോടതിയിൽ നിന്നും പുറത്തിറങ്ങി ഒരാളെ കൊല്ലാൻ തോക്ക് ചൂണ്ടുന്നു മറ്റൊരാൾ. നമ്മുടെ ഗ്രാമമുഖ്യൻ അന്നേരത്ത് തൻ്റെ വടി ഉപയോഗിച്ച് ആ തോക്ക് തട്ടി താഴെയിടുന്നു. രക്ഷപ്പെട്ട മനുഷ്യൻ മുഖ്യൻ്റെ കാല് പിടിക്കുന്നു. പക്ഷെ മുഖ്യൻ അതിന് സമ്മതിക്കുന്നില്ല. ഞാനല്ല, ആരായാലും ഇതേ സംഭവിക്കൂ എന്നാണ് അയാൾ പറയുന്നത്. അവസാനം ആ മനുഷ്യൻ മുഖ്യനോട് ചോദിക്കുന്നു, നിങ്ങൾക്കൊരു മകൻ ഉണ്ടോ? എനിക്കൊരു മകൾ ഉണ്ട്. മുഖ്യൻ പറയുന്നു, എൻ്റെ മകൻ വികലാംഗനാണ്. മറ്റേയാൾ പറയുന്നു, ഹൃദയത്തിന് കുഴപ്പം ഒന്നുമില്ലല്ലോ, അത് മതി, എൻ്റെ മകൾ നിങ്ങളുടെ മകനുള്ളതാണ്. അന്ന് വാക്ക് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അസീസിൻ്റെ അമ്മയും കൂട്ടാളികളും കൂടി പെണ്ണ് കാണാനായിട്ട് ഇറങ്ങി. ദേവലോകത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങിയ ഒരു അപ്സര കന്യക പെണ്ണ് കാണാൻ വന്ന ടീമിൻ്റെ വായ തുറന്ന പൊടി ആയി. അവൾ ചായയുമായി അസീസിൻ്റെ അമ്മയോട് മധുരമായി സുഖമല്ലേ എന്ന് ചോദിച്ചപ്പോൾ അസീസിൻ്റെ അമ്മ കരയാൻ തുടങ്ങി. എന്താ എന്നോട് ചോദ്യങ്ങളൊന്നും ഇല്ലേ എന്ന് അവൾ ചോദിക്കുന്നു. ആർക്കും ഒന്നും ചോദിക്കാനില്ല. പെണ്ണിൻ്റെ അമ്മ അസീസിൻ്റെ അമ്മയോട് ചോദിക്കുന്നത്, ഇനി ചെക്കനെക്കുറിച്ച് പറയൂ, അവൻ വികലാംഗനാണ് എന്ന് മാത്രം അവർ പറയുന്നു. വിവാഹം നടക്കുന്നു. കുതിരപ്പുറത്ത് വധു അച്ഛനോടും അമ്മയോടും കൂടെ വരികയാണ്. അപ്പോഴാണ് അവർ ആ പയ്യനെ ആദ്യമായിട്ട് കാണുന്നത്. അവർ ഇടിവെട്ട് ഏറ്റ പോലെയായി. നേരത്തെ വാക്ക് കൊടുത്തതായതുകൊണ്ട് മാറാനും വയ്യ. അങ്ങനെ ആ കല്യാണം നടക്കുന്നു. അറയ്ക്കുള്ളിൽ വധു തേങ്ങി കരഞ്ഞുകൊണ്ട് ഇരിക്കുന്നുണ്ട്. കൂടെയുള്ളവർ അവളെ സമാധാനിപ്പിക്കാൻ പലതും പറയുന്നുണ്ട്. അപ്പോഴാണ് അസീസിൻ്റെ അമ്മ അവിടേക്ക് വരുന്നത്. സ്വാഗതം മകളെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ തുടങ്ങുന്നു. ഇതാണ് നിങ്ങളുടെ വിധി. അസീസ് ഇപ്പോൾ മുതൽ നിങ്ങളുടെ ആളാണ്. ഇതുവരെ ഞാൻ അവൻ്റെ അമ്മയായിരുന്നു. ഇനി മുതൽ നീയാണ് അവൻ്റെ അമ്മ, കൂടാതെ ഭാര്യയും. ദൈവം അസീസിനെ ഇങ്ങനെയാണ് സൃഷ്ടിച്ചത്. ഇനി മുതൽ നീയാണ് അസീസിൻ്റെ ഉത്തരവാദിത്വം എന്ന് അവർ പറഞ്ഞവസാനിപ്പിക്കുന്നു. കൂട്ടുകാർ അസീസിനെ അറയിലേക്ക് കയറ്റുന്നു. അവൻ വധുവിൻ്റെ അടുത്ത് ലേശം ലജ്ജയും ഭയവും ആയി പെരുമാറുന്നു. അവൾ ആണെങ്കിലോ ഒന്നും ചെയ്യുന്നുമില്ല. അവൻ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖശൈല മാറ്റാൻ ഒരുങ്ങുന്നു. പക്ഷെ കഴിയുന്നില്ല. അവൾ തന്നെ അത് മാറ്റുന്നു. ആ മുഖത്തിൻ്റെ കാന്തി കണ്ട്, ആ മുഖത്തെ ദുഃഖം കണ്ട്, ആ മുഖത്തെ കണ്ണുനീർ കണ്ട് അവൻ ബോധം കെട്ട് വീഴുന്നു. അടുത്ത ദിവസം രാവിലെ ഭാര്യ അസീസിനെ കുളിപ്പിക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു, ഡ്രസ്സ് ഇടിപ്പിക്കുന്നു, എന്നിട്ട് സ്കൂളിലേക്ക് വിടുന്നു. അമ്മ ചോദിച്ചപ്പോൾ അവൾ പറയുന്നത്, അസീസ് എൻ്റെ ഭർത്താവാണ്, എൻ്റെ അച്ഛനാണ്, എൻ്റെ കുട്ടിയാണ്, അവനാണ് എനിക്കെല്ലാം എന്നാണ്. പക്ഷെ പുറത്തെ പെണ്ണുങ്ങൾ അങ്ങനെ ആയിരുന്നില്ല. അവർ അസീസിൻ്റെ ഭാര്യയോട് ക്രൂരമായി പെരുമാറി. അവൻ വെള്ളം എടുക്കാൻ ചെന്നപ്പോൾ അവർ പറയുന്നത് ഇങ്ങനെയാണ്: ദൈവം അവളെ സഹായിക്കട്ടെ, ഒരു വികലാംഗനെ അവൾ എന്തു ചെയ്യും? ഞാൻ മരിച്ചാലും അങ്ങനെയുള്ള ഒരാളെ വിവാഹം കഴിക്കില്ല. അവൻ്റെ വായിൽ നിന്നും വൃത്തികെട്ട തുപ്പൽ വരുന്നു. അവനെ വിവാഹം കഴിക്കുന്നതിലും നല്ലത് മരിക്കുന്നതാണ് എന്നാണ് അവർ പറയുന്നത്.
അവൾ വെള്ളപ്പാത്രം മറിച്ചിട്ടിട്ട് ഓടിപ്പോകുന്നു. അസീസിനും അങ്ങനെയുള്ള അനുഭവം ഉണ്ടാവുന്നു. ഒരു സ്ത്രീയോടൊപ്പം ആയിരിക്കുക എന്നത് കുതിരപ്പുറത്ത് കയറുന്നത് പോലെയല്ല. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് അവർ അവനെ കളിയാക്കുന്നു. അവനും അതറിയാതെ അവളും ഏകാന്തതയിൽ പോയി കരയുന്നുണ്ട്. അസീസിൻ്റെ ഭാര്യയും അസൂയാലുക്കളായ പെണ്ണുങ്ങളും തമ്മിൽ ഒന്നും രണ്ടും പറഞ്ഞ് ഉന്തും തള്ളും ആവുന്നു. അത് അസീസ് കാണുന്നു. അവൻ ഓടി വരുന്നു. അപ്പോഴേക്കും ആ പെണ്ണുങ്ങൾ പോയിരിക്കുന്നു. അവൻ്റെ ഭാര്യ അമ്മയുടെ അടുത്തേക്ക് പോകുന്നു. അസീസ് കുതിരപ്പുറത്ത് കയറി വലിയ സ്പീഡിൽ എങ്ങോട്ടെന്നില്ലാതെ ഓടുന്നു. അവൻ്റെ ചേട്ടന്മാർ അസീസ് എന്ന് വിളിച്ചു പറഞ്ഞ് പിന്നാലെ ഓടുന്നു. മാഷും അവൻ്റെ പിന്നാലെ ഓടുന്നു. അസീസ് ഒരു പാറമേൽ കയറി ആത്മഹത്യക്ക് ഒരുങ്ങുന്നു. പക്ഷേ മാഷ് ഓടിയെത്തി അവനെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നു. മാഷ് അവനോട് കാര്യങ്ങളെല്ലാം എഴുതിത്തരൂ, നമുക്കൊരു പരിഹാരം കണ്ടെത്താം എന്നാണ് പറയുന്നത്. അന്ന് രാത്രി അസീസും ഭാര്യയും അപ്രത്യക്ഷമാവുന്നു. ഒരു കത്തെഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ദുഃഖിതരാണെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് പോകേണ്ടി വന്നു. ആരും എന്നെ മനസ്സിലാക്കിയില്ല, ആരും എന്നെ ശ്രദ്ധിച്ചുമില്ല എന്നാണ് കത്ത് തുടങ്ങുന്നത്. ഗ്രാമത്തിലെ എല്ലാവരും എന്നെ ഭീഷണിപ്പെടുത്തുന്നു. കാരണം എനിക്ക് സംസാരിക്കാൻ കഴിയില്ല, ഞാൻ വികലാംഗനാണ്. അവർ എന്നെ ഭീഷണിപ്പെടുത്തി ഭ്രാന്തൻ എന്ന് വിളിച്ചു. അതൊന്നും അത്ര പ്രധാനമല്ലായിരുന്നു. പക്ഷേ ഗ്രാമത്തിലെ ആളുകൾ എൻ്റെ ഭാര്യയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതെനിക്ക് വളരെ സങ്കടകരമായ അവസ്ഥയാണ്. ഒരുപക്ഷെ അവർ എന്നെ പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ കളിയാക്കില്ലായിരിക്കും, കാരണം ഞാൻ വികലാംഗനാണ് എന്ന് കത്ത് അവസാനിപ്പിക്കുന്നു. എവിടെയൊക്കെ അന്വേഷിച്ചിട്ടും അസീസിൻ്റെയും ഭാര്യയെയും കണ്ടുകിട്ടിയിട്ടില്ല. ഒരു വർഷം കഴിഞ്ഞു. മാഷിൻ്റെ സേവന കാലാവധിയും അവസാനിച്ചു. കുട്ടികളുമായി യാത്ര പറഞ്ഞു. വീട്ടിലേക്ക് പോകാൻ മാഷ് റെഡിയായി. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിങ്ങളെയും നിങ്ങളുടെ നന്മയെയും ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് മാഷ് വിടവാങ്ങൽ പ്രസംഗത്തിൽ പറഞ്ഞു. ഗ്രാമമുഖ്യൻ പറയുന്നത്, എനിക്ക് 6 ആൺകുട്ടികളാണ്, അതിൽ ഏഴാമനായി നീയും എന്നാണ് പറയുന്നത്. 7 വർഷങ്ങൾക്ക് ശേഷം ഒരു പ്രഭാതം. ജീവിതം മുന്നോട്ട് പോകുന്നു. അപ്പോൾ ദൂരെ നിന്നും ഒരു കാർ അവരുടെ ജീവിതത്തിലേക്ക് ഓടി വരുന്നു. പലരും പലതായി പറയുന്നു. കാർ അവരുടെ അടുത്ത് നിൽക്കുന്നു. അതിൽ നിന്നും പഴയ മാഷും ഭാര്യയും ഇറങ്ങുന്നു. സന്തോഷമുള്ള നിമിഷങ്ങൾ. ഗ്രാമമുഖ്യൻ പറയുന്നു, നമുക്ക് അകത്തേക്കിരിക്കാം. അപ്പോൾ മാഷ് പറയുന്നു, അങ്ങനെയല്ല, രണ്ടു പേർ കൂടി ഉണ്ട് എന്നാണ്. ബാക്കിലെ ഡോർ തുറക്കുന്നു. അതിൽ നിന്നും ഒരു കൊച്ചു ബാലന്റെ കൈ പിടിച്ച് അസീസ് ഇറങ്ങുന്നു. പഴയ ആളല്ല ആ അസീസ്, ഒരു ജെന്റിൽമാൻ ആണ്. എല്ലാവർക്കും അത്ഭുതം. മറ്റേ സൈഡിലെ ഡോർ തുറന്ന് അവന്റെ ഭാര്യയും ഒരു പൊടി കൊച്ചും ഇറങ്ങുന്നു. എന്നിട്ടും എല്ലാവർക്കും സംശയം. അപ്പോഴാണ് പുറകിൽ നിന്നും അസീസിന്റെ കുതിര ഓടി വരുന്നത്. അതിനൊരു സംശയവുമില്ല, അത് ഓടിയെത്തി അസീസിന്റെ മുഖത്തേക്ക് അവന്റെ മുഖം ചേർക്കുന്നു. ഗ്രാമമുഖ്യൻ ചോദിക്കുന്നു, മകനെ, നീ വല്ല ഓപ്പറേഷനും നടത്തിയോ? അച്ഛാ, ഞാൻ ഓപ്പറേഷൻ നടത്തിയില്ല. പകരം ഞാൻ എന്റെ ഭാര്യയുമായി പ്രണയത്തിലായി. എല്ലാവരും ചിരിക്കുന്നു. സിനിമ ഇവിടെ അവസാനിക്കുന്നു. മഫ്സുൻ കിർമി സുബിൽ കഥയെഴുതി സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ മാഷ് ആയി അഭിനയിക്കുന്നതും അദ്ദേഹം തന്നെയാണ്.